നമസ്കാരം. തീവ്രവാദ സംഘടനയിൽ ചേരുകയും പള്ളിയിൽ ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിടുകയും ചെയ്ത പത്താം ക്ലാസ്സുകാരനെ കുവൈറ്റിൽ അഞ്ചു വർഷത്തെ തടവിന് വിധിച്ചു. നിരോധിത സംഘടനയായ Islamic State of Iraq and സിറിയയിൽ ചേരുകയും മുബാറക് അൽ ഖബീറിലെ ഹുസൈനിയ ഷിയ പള്ളിയിൽ ബോംബാക്രമണം നടത്താനും പദ്ധതിയിട്ട കേസിലാണ് പതിനഞ്ചുകാരന് ജഡ്ജി ഫഹദ് അൽ അവാദി ശിക്ഷ വിധിച്ചത്. താൻ ആക്രമണത്തിന് പദ്ധതിയിട്ടതായും എന്നാൽ തന്റെ പദ്ധതി നടപ്പിലാക്കാൻ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും തന്റെ കൈവശം സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നില്ലെന്നും വിദ്യാർത്ഥി കോടതിയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത് വരെയുള്ള വിദ്യാർത്ഥിയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച് തയ്യാറാക്കിയ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിക്കെതിരെ നേരത്തെ പബ്ലിക് പ്രോസിക്യൂഷനിലെ ജുവനൈൽ പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റ് കുറ്റം ചുമത്തിയിരുന്നു. നിരോധിത സംഘടനയിൽ ചേർന്നതിലൂടെ പ്രതി ദേശീയ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ഇന്റർനെറ്റിലും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും നിരോധിത സംഘടനയെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുകയും മറ്റുള്ളവരെ സംഘടനയിൽ ആകർഷിക്കുകയും ചെയ്തുവെന്നാണ് വിദ്യാർത്ഥിക്കെതിരായ മറ്റൊരു കുറ്റം. മുബാറക് അൽ കബീറിലെ ഖുദ്സ് മസ്ജിദ് സ്ഫോടനം നടത്താൻ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാനുള്ള പരിശീലനവും പ്രതിക്ക് ലഭിച്ചിരുന്നു.